ചിലപ്പോഴെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചോദ്യം ഉയർന്നിട്ടുണ്ടോ? നാം ആത്മാർത്ഥമായി ഒരു പ്രതിഫലവും കാംക്ഷിക്കാതെ മറ്റൊരാൾക്ക് വേണ്ടി ഒരു സഹായഹസ്തം നീട്ടുമ്പോൾ, ഒരു വാത്സല്യവാക്ക് ഉതിർക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ താങ്ങും തണലുമാകുമ്പോൾ, അതിനൊന്നും അർഹിക്കുന്ന ഒരു പരിഗണന പോലും ലഭിക്കാതെ വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു നീറ്റൽ അനുഭവപ്പെട്ടിട്ടുണ്ടോ? നാം ചെയ്ത യാഗങ്ങളെല്ലാം വെറും ഹോമകുണ്ഡത്തിലെ ചാരമായി മാറിയെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളുണ്ടാകാം. നമ്മുടെ നന്മകൾ ആരും കാണാതെ, നമ്മൾ ചെയ്ത കാര്യങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ, ഒരു നന്ദി വാക്കുപോലും കേൾക്കാതെ എല്ലാം വെറുമൊരു നിഴൽ നാടകമായി അവശേഷിക്കുമ്പോൾ ആ നിമിഷങ്ങളിൽ നിങ്ങളുടെ ആത്മാവിനുണ്ടാകുന്ന ആ നിസ്സഹായതയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഓർക്കുക, സൂര്യൻ പ്രകാശിക്കുന്നത് ആരുടെയും അഭിനന്ദനം ഏറ്റുവാങ്ങാനല്ല, പുഴ ഒഴുകുന്നത് കയ്യടി നേടാനുമല്ല. അവയെല്ലാം അവയുടെ ധർമ്മം നിർവഹിക്കുന്നു, അവയുടെ സ്വത്വം പ്രകാശിപ്പിക്കുന്നു. അതുപോലെയാണ് നമ്മുടെ നന്മകളും. ഒരു ദീപം മറ്റൊന്നിന് വെളിച്ചം പകുത്തു നൽകുമ്പോൾ അതിൻ്റെ സ്വന്തം പ്രകാശത്തിന് ഒട്ടും കുറവ് വരുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മവും ഈ പ്രപഞ്ചത്തിലേക്ക് കൂടുതൽ പ്രകാശകണികകളെ സന്നിവേശിപ്പിക്കുകയാണ്. നിങ്ങളുടെ നന്മകൾ ആരെങ്കിലും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അതിനെ ഓർത്ത് ഹൃദയം ചുട്ടുപൊള്ളേണ്ടതില്ല. നിങ്ങളുടെ മനസാക്ഷിയുടെ വിശുദ്ധിയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ അംഗീകാരം. നന്മ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിറയുന്ന ആ ശാന്തതയ്ക്ക് ഒരു ലോകത്തിലെ ബഹുമതിക്കും പകരമാകില്ല. മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങൾക്ക് വേണ്ടി നാം നന്മകൾ ചെയ്യരുത്. നമ്മുടെ ഉള്ളിലെ ദിവ്യമായ ചൈതന്യത്തെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു ഉപാധിയാകണം നമ്മുടെ ഓരോ പ്രവൃത്തിയും. നിങ്ങൾ ചെയ്ത നന്മകൾ അവർ ഓർക്കാത്തത് അവരുടെ നഷ്ടമാണ്, നിങ്ങളുടെയല്ല. ഒരു വിത്ത് മണ്ണിൽ വീഴുമ്പോൾ അത് മരമായി വളരാനാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പേരും പെരുമയും ആരും അറിയണമെന്ന് അതിന് നിർബന്ധമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം പോലും നിങ്ങളുടെ മനസ്സിൻ്റെ ദീപം കെടുത്തരുത്. നിങ്ങളുടെ ഉള്ളിലെ നന്മയുടെ അനന്തമായ ഉറവ വറ്റാതെ സൂക്ഷിക്കുക. മറ്റുള്ളവരുടെ പ്രശംസ ഒരു കടൽത്തിര പോലെ ക്ഷണികമാണ്. എന്നാൽ നിങ്ങളുടെ ആത്മാർത്ഥമായ നന്മയുടെ വെളിച്ചം ഒരു ധ്രുവ നക്ഷത്രം പോലെ നിങ്ങളുടെ ഉള്ളിൽ എന്നും ജ്വലിച്ചു നിൽക്കും. നിങ്ങളുടെ നന്മയുടെ ദീപ്തി ആരും കെടുത്താൻ അനുവദിക്കരുത്. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പ്രകാശിക്കട്ടെ. ലോകം മുഴുവൻ അതിൻ്റെ തേജസ് നിറയ്ക്കട്ടെ. കാരണം നന്മ ചെയ്യുന്നവന് എന്നും സ്വന്തമായ ഒരു പ്രകാശ ഗോപുരമുണ്ട്. അത് മറ്റുള്ളവർ കണ്ടാലും ഇല്ലെങ്കിലും. That's it.